MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാ പ്രേക്ഷകർക്കും നവവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 ഗുരുവിൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നതാണ്. ഗുരു നിങ്ങളുടെ 9ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. വർഷാരംഭത്തിൽ ഗുരു നിങ്ങളുടെ രണ്ടാം ഭാവമായ ഇടവത്തിലായിരിക്കും നിൽക്കുന്നത്. ഗുരു സാധാരണ ഒരു രാശിയിൽ ഒരു വർഷം നിൽക്കുന്നതാണ്. പക്ഷേ വർഷം 2025 ഗുരു 3 രാശികളിൽ കൂടെ സഞ്ചരിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും മേടം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗുരു ഈ സമയത്ത് വക്രഗതിയിൽ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ, അതായത് ഇടവം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. 2025 ഫെബ്രുവരി 2-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ നേരെ സഞ്ചരിച്ച് മെയ് 14-ാം തീയതി ഇടവം രാശിയിൽ നിന്നും നിങ്ങളുടെ മൂന്നാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സ്പീഡ് സാധാരണയിലും ഏകദേശം 2.5 മടങ്ങ് കൂടുതൽ അനുഭവപ്പെടുന്നതായിരിക്കും. ഇതിനെ അതിചാരി എന്നും പറയാറുണ്ട്, അതായത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ. ഇവിടെ ഒക്ടോബർ 18-ാം തീയതി വരെ ഗുരു നിൽക്കുന്നതായിരിക്കും, ഏകദേശം 5 മാസത്തോളം. ഈ സമയത്ത് ഗുരു നിങ്ങളുടെ 7ഉം 9ഉം 11ഉം 12ഉം ഭാവങ്ങളുടെ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. കാരണം ഗുരു 9ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി 7, 9, 11 എന്നീ ഭാവങ്ങളിൽ പതിക്കുന്നതുമായിരിക്കും.
ഒക്ടോബർ 18-ാം തീയതിക്ക് ശേഷം ഗുരുവിൻ്റെ സ്പീഡ് കുറയുന്നതും നാലാം ഭാവമായ കർക്കടകത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇവിടെ നവംബർ 11-ാം തീയതി ഗുരു വീണ്ടും റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിൽ ആകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി വീണ്ടും തിരിച്ച് മിഥുനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മെയ് 14-ാം തീയതി വരെ ഗുരു ധനസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും മറ്റും സാധിക്കുന്നതുമായിരിക്കും. എങ്കിലും ഇവിടെ ഒരു കാര്യം ഓർക്കണം, ഗുരു നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുത്തുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെയും ജാഗ്രതാപൂർവവും വേണം ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നഷ്ടങ്ങൾ സംഭവിക്കുവാനും ഇടയുണ്ട്. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് ബിസിനസ്സിലും മറ്റും ആകാനാണ് കൂടുതലും സാധ്യതകൾ. അല്ലെങ്കിൽ വിവാഹം, വിദ്യാഭ്യാസം എന്നിവയിലുമൊക്കെ ആകാം. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. കുടുംബത്ത് പുതിയ അംഗങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഇത് വിവാഹം കാരണമോ സന്താനപ്രാപ്തി കാരണമോ ഒക്കെ ആകാം. ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ആറാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ലോണിനും മറ്റും ശ്രമിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. ഇത് ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ്, കുടുംബസ്വത്ത് എന്നിവയിൽ നിന്നോ ഏതൊന്നുമല്ലെങ്കിൽ കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച പൈസയുമൊക്കെ ആകാം. ഇൻലോസുമായി ബന്ധം സുദൃഢമാകുന്നതും അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. Automobile, medical, engineering, tours and travels എന്നീ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ഇത് വളരെ ശുഭ സമയമായിരിക്കും. ഈ സമയത്ത് നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് ഗുരു ഇടവത്തിൽ നിൽക്കുമ്പോഴത്തെ സ്ഥിതികളാണ് ഞാൻ പറഞ്ഞത്. ഇനി മെയ് 14-ാം തീയതി ഗുരു മൂന്നാം ഭാവമായ മിഥുനത്തിൽ പ്രവേശിക്കുമ്പോഴത്തെ സ്ഥിതികൾ നോക്കാം.
ഏകദേശം 5 മാസത്തോളം ഗുരു ഇവിടെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നതായിരിക്കും. ഈ സമയത്ത് 7, 9, 11, 12 എന്നീ ഭാവങ്ങളുടെ ഫലങ്ങൾ അതിശീഘ്രം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. നിങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാകും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിക്കുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് രാഹുവും ലാഭസ്ഥാനമായ 11-ലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേലും രാഹുവിൻ്റെ ദൃഷ്ടി ഗുരുവിൻ്റെ മേലുമായിരിക്കും പതിക്കുന്നത്. അതിനാൽ രാഹുവും നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. കാരണം രാഹു എത്ര ശുഭസ്ഥിതിയിലായാലും തൻ്റെ ഒറിജിനൽ സ്വഭാവം ചില സമയത്ത് കാണിച്ചു എന്ന് വരാം. അതായത് അലസത വരിക, അശ്രദ്ധയുണ്ടാവുക, ക്രോധത്തിൽ വർധനവുണ്ടാവുക, കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാവുക എന്നീ അവസ്ഥകൾ വരാൻ ഇടയുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കിത് അനുകൂല സമയമായിരിക്കും. 12-ാം ഭാവാധിപൻ 3-ൽ നിൽക്കുന്നത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറാൻ സഹായിക്കുന്നതായിരിക്കും. 7-ാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരു 3-ൽ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിൻ്റെ ഫലങ്ങളിൽ പ്രഭാവം ചെലുത്തുന്നതായിരിക്കും. ഈ സമയത്ത് ഓവർ കോൺഫിഡൻസായി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ധൃതി പിടിച്ച് തീരുമാനങ്ങളെടുക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. യാത്രയിൽ വാഹനം കാരണം അപകടങ്ങൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമയത്ത് ഓൺലൈൻ വഴി പൈസ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. OTP, password എന്നിവ ആരുമായും പങ്കുവയ്ക്കുവാനും പാടില്ല. ഒക്ടോബർ 18-ാം തീയതി ഗുരു നിങ്ങളുടെ 4-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. നവംബർ 11-ാം തീയതി വീണ്ടും റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതുമായിരിക്കും. ഈ സമയത്ത് പ്രഭാവത്തിൽ വലിയ പറയത്തക്ക മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. ഇത് സുഖസ്ഥാനമാണ്. വീട്ടിലേക്ക് ആർഭാട വസ്തുക്കൾ വാങ്ങുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഇതാണ് വർഷം 2025 ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മേടം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.